റഷ്യയിൽ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ. ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ കരിങ്കടലിലെ റഷ്യയുടെ ടുവാപ്സെ തുറമുഖത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായി. തുറമുഖത്തിന്റെ ഒരു ഭാഗത്ത് തീപിടുത്തമുണ്ടായതായും ഇത് റഷ്യൻ എണ്ണ ടെർമിനലിനെ ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഞായറാഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയുടെ വ്യോമ പ്രതിരോധ യൂണിറ്റ് 164 യുക്രൈൻ ഡ്രോണുകൾ ആകാശത്ത് വെച്ച് നശിപ്പിച്ചതായി റഷ്യൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം കരിങ്കടലിലെ ടുവാപ്സിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം വൻ തീപിടുത്തത്തിന് കാരണമായതായും തുറമുഖത്തിന് കാര്യമായ നാശനഷ്ടം ഉണ്ടായതായും പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. റഷ്യൻ പവർ ഗ്രിഡിനെതിരായ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി കീവ് റഷ്യൻ റിഫൈനറികൾ, ഡിപ്പോകൾ, പൈപ്പ് ലൈനുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ധന വിതരണത്തിൽ സമ്മർദ്ദം ചെലുത്തുക, സൈനിക ലോജിസ്റ്റിക്സ് തടസ്സപ്പെടുത്തുക, റഷ്യയുടെ യുദ്ധകാല ചെലവ് വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം. ടുവാപ്സിന് പുറത്തുള്ള സോസ്നോവി ഗ്രാമത്തിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് ഡ്രോൺ അവശിഷ്ടങ്ങൾ കേടുപാടുകൾ വരുത്തിയതായി ക്രാസ്നോഡർ ഭരണകൂടവും റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും അവിടെയും ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും തീപിടുത്തമുണ്ടായി എന്നുമാണ് ക്രാസ്നോഡർ ടെറിട്ടറി ഭരണകൂടം പറഞ്ഞത്. ടുവാപ്സെ എണ്ണ ടെർമിനലിനും റോസ്നെഫ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ടുവാപ്സെ എണ്ണ ശുദ്ധീകരണശാലയും ഈ തുറമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം രണ്ട് സ്ഥലങ്ങളെയും യുക്രൈൻ ഡ്രോണുകൾ നിരവധി തവണ ലക്ഷ്യം വച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏത് തുറമുഖ അടിസ്ഥാന സൗകര്യമാണ് തകർന്നതെന്ന് വ്യക്തമല്ല. ടുവാപ്സെയിലെ UAV ആക്രമണത്തിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. സൈനിക ലോജിസ്റ്റിക്സിനെ തടസ്സപ്പെടുത്തുന്നതിനുള്ള യുക്രൈന്റെ തീവ്രമായ പ്രചാരണത്തിന്റെ ഭാഗമാണ് ഈ ആക്രമണം. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏത് തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളാണ് തകർന്നതെന്ന് ഉടൻ വ്യക്തമാകുമെന്ന് ക്രാസ്നോഡർ ഭരണകൂടം ടെലഗ്രാം ആപ്പിൽ പറഞ്ഞു.